1995-ൽ അവസാനമായി കൊല്ലത്ത് CPMൻ്റെ സംസ്ഥാന സമ്മേളനം നടന്നപ്പോൾ സംഘാടക സമിതി ജനറൽ കൺവീനറായിരുന്നു PK Gurudasan. കൊല്ലത്തിന് CPM സമ്മാനിച്ച PK ഗുരുദാസനാണ് നമുക്കൊപ്പം ഉള്ളത്. ആദ്യം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ പലതരത്തിലുള്ള വീഴ്ചകൾ പല കോണിൽ നിന്ന് ആളുകൾ ഉയർത്തുന്ന ഒരു സമയം കൂടിയാണ്.
നിലവിൽ എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ, വീഴ്ചകളില്ലെന്ന് ഞാൻ പറയുന്നില്ല, ഉള്ളത് പരിഹരിക്കാൻ കഴിയുന്നൊരു പാർട്ടിയാണ് CPIM.
ഈ കാലഘട്ടത്തിൽ പാർട്ടിക്കൊരു നേതൃത്വ പ്രതിസന്ധിയുണ്ടോ? അടുത്ത ടേമിലേക്ക് പോകുന്നൊരു ചർച്ചകളിലേക്ക് വരുമ്പോഴും pinarayi vijayan എന്നല്ലാതെ ഒരു പേര് പാർട്ടിക്ക് മുന്നിലില്ല എന്നത് യാഥാർത്ഥ്യമല്ലേ?
ഇളവ് കൊടുക്കുന്ന പ്രശ്നമാണ്. അത് ഡയറക്റ്റായിട്ടങ്ങ് ചോദിച്ചാൽ പോരായിരുന്നു. ഇളവ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പിണറായിക്ക് അതിനുള്ള ശേഷിയുണ്ട്, പ്രവർത്തന പരിചയമുണ്ട്. ആ നിലയ്ക്ക് ഇപ്പോഴത്തെ ആസ് it is ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് മുഖ്യമന്ത്രിയായിട്ട് ഉയർത്തി കാണിക്കാൻ കഴിയുന്നൊരു കേഡർ CPIM പിണറായിയാണ്.
പക്ഷെ പിണറായി അല്ലാതെ മറ്റൊരു ഓപ്ഷനെക്കുറിച്ച് അല്ലെങ്കിൽ അത്തരം ചർച്ചകൾ വരുമ്പോൾ ആ നിരയിലുള്ള എത്ര നേതാക്കളുണ്ട് പാർട്ടിയിൽ?
അങ്ങനെ ഇവരെല്ലാം ഉണ്ട്.
ആരൊക്കെ?
അങ്ങനെ പേര് പറയുന്നത് ശരിയാണ്. ഞാനൊരു പഴയ പ്രവർത്തകനല്ലേ. വ്യവസായ രംഗത്ത് നല്ല അതുപോലെ ശോഭിക്കുന്ന ഒരു മിനിസ്റ്ററാണ് രാജീവ്. ധനകാര്യ വകുപ്പിൽ നല്ലപോലെ ശോഭിക്കുന്ന ആളാണ് പിന്നീട് ബാലഗോപാൽ.
ബാലഗോപാൽ,
പിന്നീട് എക്സൈസ് രംഗത്തും അതുപോലെ തന്നെ ഈ തദ്ദേശ സ്വയംഭരണ രംഗത്തുമെല്ലാം നല്ലപോലെ ശോഭിക്കുന്ന ആളാണ് രാജേഷ്, MP Rajesh.
തദ്ദേശ സ്വയംഭരണം, MB Rajesh.
ഇങ്ങനെ പിന്നീട് മറ്റുള്ളവർക്ക് അതുപോലെ ഉയർന്ന് വരാൻ അവസരം കിട്ടിയിട്ടില്ല. മറ്റുള്ള മിനിസ്റ്റേഴ്സിന് അവസരം കിട്ടിയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അവർക്കാർക്കും കഴിവില്ലെന്ന് ഞാൻ പറയുകയല്ല.
മുഖ്യമന്ത്രി കഴിഞ്ഞാൽ പരിഗണിക്കാവുന്ന പേരുകളാണ് സഖാവി പറഞ്ഞ 3 പേരും.
ഇന്നിപ്പോൾ ഉയർന്നു നിൽക്കുന്ന പേരുകളാണ് ഞാൻ പറഞ്ഞത്.
പാർട്ടിയിൽ അങ്ങനെ ആരുണ്ട്?
പാർട്ടിയിലെ ഗോവിന്ദ മാഷില്ലേ, വേറെ ഓരോരുത്തരെയും പരീക്ഷിച്ചിട്ടല്ലേ അവർ കഴിവുള്ളവരാണോ എന്ന് ചെയ്യാക്കത്തുള്ളൂ.
അടുത്ത തവണ പിണറായിക്ക് ഇളവ് കൊടുക്കേണ്ട കാര്യമുണ്ടോ?
അടുത്തവണ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം തന്നെ ഒരാളിനെ ഉയർത്തിക്കൊണ്ടുവന്നാൽ ഇടയ്ക്ക് തന്നെ പിണറായിയെ മാറ്റി മറ്റൊരാളിനെ മുഖ്യമന്ത്രിയാക്കാമല്ലോ.
Okay, thank you.